അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പുതിയൊരു സ്ഥലമാണ്. അതിൽ പതിനഞ്ച് സെൻറ്റ് പതിനാറ് സെൻറ്റോളം ഉണ്ട്. ഇതിപ്പോൾ കാണുന്നത് ഇപ്പോൾ വഴിയാണ്. ഏ ഇപ്പോൾ പതിനഞ്ച് സെൻറ്റ് ഇല്ലെങ്കിൽ പതിനാറ് സെൻറ്റോളം വരും. ഏ നമുക്കത് നോക്കിയെടുക്കാവുന്നതാണ്. പിന്നെ നല്ലൊരു സ്ഥലമാണ്. പിന്നെ ഇപ്പോൾ കണ്ടല്ലോ കണ്ടല്ലോ വഴി. അപ്പോൾ അത് അതിൽ കുരുമുളകുണ്ട്, തെങ്ങും തൈയുണ്ട്. കുറച്ച് നല്ല വൃത്തിയായിട്ടുള്ള സ്ഥലമാണ്. കുഴപ്പമൊന്നുമില്ല. നല്ലൊരു വീട് വെച്ചിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. പതിനഞ്ച് സെൻറ്റ് അത് കറക്റ്റായിട്ട് അളന്നിട്ടില്ല. ഒരു പതിനഞ്ച് സെൻറ്റോ ഇല്ലെങ്കിൽ ഒരു പതിനാറ് സെൻറ്റോ വരും. കുഴപ്പമൊന്നുമില്ല, നല്ല സ്ഥലമാണ്. കാണില്ലേ, ഇതാ കവുങ്ങും തൈ വെച്ചിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. തൊടിയൊക്കെ നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പത്തിരിപ്പാല റോട്ടിൽ ചീരക്കുഴി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിന്ന് ഒരു ഒന്നര രണ്ട് കിലോമീറ്ററുകൾ ഉള്ളിലേക്കാണ്. കുഴപ്പം എല്ലാ വണ്ടിയും വരും. ഈ സ്ഥലത്തേക്ക് നല്ല നല്ലൊരു വഴിയൊക്കെ ഉണ്ട്. നല്ലൊരു ഇതായിട്ട് കുറച്ച് ഉള്ളിലോട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് കിലോമീറ്ററാണ്, രണ്ട് കിലോമീറ്ററിൻ്റെ മിനിമം ഇതായിട്ട് പറയുകയാണ്. പിന്നെ ഇതാ നാരങ്ങ തൈയുണ്ട്, തേക്കും തൈയുണ്ട്, കുരുമുളകുണ്ട്, അത്യാവശ്യം തെങ്ങുണ്ട്, പ്ലാവുണ്ട്, അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, കുരുമുളകും തൈയാണ്. കുരുമുളക് പടർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നമ്മുടെ ആവശ്യത്തിന് കുരുമുളക് കിട്ടും. ഇതാ കാണുന്ന അതാ കമ്പി വേലിയുടെ അത്രയാണ് നമ്മുടെ ഇപ്പോൾ ഈ സ്ഥലം കൊടുക്കാമെന്ന് വെച്ചാൽ. നല്ലൊരു വീട് വെക്കാൻ പറ്റിയ നല്ല മണ്ണാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ പിന്നെ അവരിപ്പോൾ പറയണത് നാൽപ്പത് ലക്ഷം ഉറുപ്പ്യാണ്, അല്ല നാൽപ്പതിനായിരം ഉറുപ്പ്യാണ് പറയണത് സെൻറ്റിന്. കുഴപ്പമൊന്നുമില്ല, നമുക്കത് പാകന്മാരി മേടിക്കാൻ പറ്റും. അപ്പോൾ ഈ കാണുന്നത് അതിരാണ്, അതിരാണ് കേട്ടില്ലേ. നമ്മളതാ കാണുന്ന അതാ മണ്ണില്ലേ, നല്ല ചുവന്ന മണ്ണ്, നല്ല നല്ല ബെസ്റ്റ് മണ്ണാണ്. ഒന്ന് എന്ത് വെച്ചാലും വെച്ച് പിടിപ്പിച്ചാലും ഉണ്ടാകുന്നൊരു ഇതാണ്. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഏ ഇനി വീട് വെക്കണമെങ്കിൽ വീട് വെക്കാം, സാധാരണക്കാർക്ക് വീട് വേണമെങ്കിൽ വെക്കാം. ഇനി ആർക്കെങ്കിലും പുറത്തുള്ളവർക്ക് വേണമെങ്കിൽ അത് വാങ്ങിയിട്ടാലും കുഴപ്പമില്ല, അത് പിന്നീട് വിലയെ കിട്ടുള്ളൂ. നല്ലൊരു ഇതാണ്, എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാം. നല്ലൊരു സ്ഥലമാണ്. പിന്നെ അവർ ലാസ്റ്റ് പറയണത് നാൽപ്പതിനായിരം ഉറുപ്പ്യ പറയണത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അവർ പറയുന്നുണ്ട് നാൽപ്പത് പറയുന്നുണ്ട്. ബാക്കി നമുക്ക് എന്താ വെച്ചാൽ അവരുടെ അടുത്ത് സംസാരിച്ചിട്ട് തീർച്ചയാക്കാം. പിന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ. പിന്നെ ഈ കാണുന്നതാണ് വഴി. പിന്നെ ഇതൊന്ന് ഇതാ മറ്റേ ഇതാ ഇതവിടെ എങ്ങനെ ഇട്ടാണ് നമുക്ക് ഇതാ ഇവിടെ ഇങ്ങനെ ഇതാ ഇവിടെ അങ്ങോട്ട് എത്ര എത്ര അടി വീതിയിലാണ് നമുക്ക് വേണ്ടിയിട്ട് നല്ല വണ്ടി പോകാനുള്ള നല്ല സൗകര്യം, നല്ല എല്ലാ വണ്ടിയും പോവും. ഉള്ളിലേക്ക് വണ്ടി പോവായൊന്നുമില്ല, നല്ല സൗകര്യമുണ്ട്. പിന്നെ അത്രയും വീതിയുണ്ട്. അതാ കാണുന്നതിനാണ് സ്ഥലം. പതിനഞ്ചോ ഇല്ലെങ്കിൽ ഒരു പതിനാറ് സെൻറ്റോ ഉണ്ടാവും. അത് പറന്നെടുക്കണം എന്നാലാണ് പറയുള്ളൂ. പിന്നെ ഇതാ കാണുന്നതായി പോയിക്കൊണ്ടിരിക്കുന്നതാണ് വഴി. നല്ല വീതിയുണ്ട് കാണുമ്പോൾ. ടിപ്പറൊക്കെ വരും.